ഒരു ജൂതനായ ആള് സിഹ്ർ ചെയ്തിട്ട് അവന്റെ വരുതിയിൽ വരുത്തി. വലിയ ഒരു ആശയാണ്. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്നാണ്. ശരിയാണ്, കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം. എന്നിട്ട് റസൂലുള്ളാഹിന്റെ ഹദീസിനെ പറ്റി നമ്മൾ നിരൂപണം നടത്തിയാൽ അള്ളാഹ് ഹദീസ് നിഷേധികൾ. ഏതാളുടെ ഹദീസാണോ ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? ഏതോ ഒരു ജൂതൻ ചെയ്ത അള്ളാഹുവിന്റെ ശത്രു, ജൂതനെ പറ്റി അങ്ങനെ പറയാം, അള്ളാഹുവിന്റെ ശത്രു, അവന്റെ ദീനിന്റെ ശത്രു, അവന്റെ പ്രവാചകന്റെ ശത്രു, ഇന്നും മുസ്ലിം സമുദായത്തിന്റെ ശത്രു. അങ്ങനെ ശത്രുവായ ലബീദ് ബിൻ അഅ്സം എന്ന ഒരാള് വേറെ ഏതോ 3 പെണ്ണുങ്ങൾ കൊണ്ടുപോയിട്ട് 3 റിയാല് കൊടുത്തപ്പോ, 3 ദിർഹം കൊടുത്തോ, റിയാലുമല്ല 3 ദിർഹം കൊടുത്തപ്പോ 3 നക്കാപ്പിച്ച അതിനു വേണ്ടി റസൂലുള്ളാഹിക്ക് സിഹ്ർ ചെയ്തു. എന്നിട്ട് റസൂലുള്ള 40 ദിവസം ഒരഭിപ്രായം. അതേ റസൂലുള്ളാഹിനെ പറ്റി അതേ ആളുകൾ 6 മാസം, അതേ റസൂലുള്ളാഹിനെ പറ്റി വേറെ ആളുകൾ അതിനെ സംബന്ധിച്ച് 1 കൊല്ലം, അതേ റസൂലുള്ളാഹിനെ പറ്റി ആ റസൂലുള്ളാഹിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന അക്ബർ സാദിത്ത് അല്പസമയം, അതേ റസൂലുള്ളാഹിനെ പറ്റി റസൂലുള്ളാഹിക്ക് വേണ്ടി നിലകൊള്ളുന്നു പറയുന്ന കുഞ്ഞു മുഹമ്മദ് പറപ്പൂര് കുറച്ചു നേരം. ഏതാ ശരി? ഇത് ഏതാ സംഗതി? ഇത് ദീന സംഗതി, ഇത് ഹദീസ സംഗതി, ഇത് പ്രവാചകനാണ് സംഗതി. ഒരു വിഷയത്തെപ്പറ്റി ഖണ്ഡിതമായിട്ട് ഒരു കാര്യം ഒരേപോലെ പറയണ്ടേ? എൻ്റെ വാപ്പാക്ക് ഭ്രാന്തുണ്ടായിട്ട് 40 ദിവസം ഒരു കൂട്ടരും, 6 മാസം വേറെ കൂട്ടരും, ഒരു കൊല്ലം വേറൊരു കൂട്ടരും, അല്പസമയം ഒരു കൂട്ടരും. അങ്ങനെ വിശ്വസിക്കുന്നിടത്ത് ഞാൻ ചെന്ന് എന്താ പറയാ? അത് കേട്ടാൽ തന്നെ കൂട്ടരങ്ങൾക്ക് അറിയില്ലേ അത് നുണയാണെന്ന്. ഓല് പറയുന്നത് ഒരു ഇത്തിരി നേരാണ്, ഒരു സെക്കൻഡ്. ഇവർ പറയുന്നത് ഏതാനും മണിക്കൂറാണ്, അവർ പറയുന്നത് 40 ദിവസമാണ്, ഇവർ പറയുന്നത് 6 മാസമാണ്, മറ്റവർ പറയുന്നത് വക്കീല സന കൊല്ലാണെന്ന്. ഇതിലൊരു തീരുമാനത്തെട്ടെ. എന്നിട്ടും അതിൻ്റെ വാപ്പാനെ പ്രാന്താക്കല് എന്നെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർ പറയില്ലേ? അത് പറയാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നില്ലല്ലോ. ഞങ്ങൾ റസൂലുള്ളയെ പറ്റി അപവാദം പറയുമ്പോ അതിൻ്റെ ഒരു നിജസ്ഥിതി പറയുന്ന ആള് തന്നെ പറഞ്ഞിട്ട് ഒരുപോലെ ആയിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്, ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്, വേറെയും പല ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 6ഉം 7ഉം ഒന്നല്ല, 30ഓളം ഹദീസുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ അതിനെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് പറയുന്നത് എന്താണ്? റസൂലുള്ളാഹിനെ സിഹ്ർ ചെയ്ത ആ കിണറ്റിന്റെ അരികിലേക്ക് റസൂലുള്ള സഹാബിമാരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ കിണറ്റിൽ തന്നെ അത് കുഴിച്ചു മൂടി. അതേ ആയിഷ റളിയല്ലാഹു അൻഹ അതേ സംഭവത്തെ പറ്റി പറയാണ്, നബിയും സഹാബിമാരും പോയിട്ട് അത് പുറത്തെടുത്തിട്ട് അത് കരിച്ചു കളഞ്ഞു. ഏത് വിശ്വസിക്കണം? ഇത് രണ്ടും ബുഖാരിയിലുള്ളതാണ്, രണ്ടും ആയിഷ ബീവി പറഞ്ഞതാണ്. ആയിഷ ബീവി വളരെ ബുദ്ധികൂർമ്മതയുള്ള സ്ത്രീയാണ്. അവരെ പറ്റി പറയുന്നത് കാനത്ത് അഫ്തനൻ നിസാഈന, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂർമ്മ ബുദ്ധിയുള്ള സുതാര്യ ബോധമുള്ള മഹദിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അവരാ പറയുന്നത് കിണറ്റിൽ കുഴിച്ചു മൂടിയെന്ന് ഒരിക്കൽ പറയാം, അതേ വിഷയത്തെ പറ്റി പറയാം, പിന്നെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് കരിച്ചു കളയാണ് ചെയ്തത്. ഏതാ വിശ്വസിക്കേണ്ടത്? അതാണ് തെറ്റായ കാര്യമാണെങ്കിൽ ഇഖ്തിലാഫ് ഉണ്ടാവുമെന്ന് ഖുർആൻ പറഞ്ഞു. ഖുർആൻ മാത്രമല്ല ഹദീസും അങ്ങനെ തന്നെ ഇഖ്തിലാഫ് ഉണ്ടാവും. ഇവിടെ ഇഖ്തിലാഫാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ, മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും ഒരു ഹദീസ് ഇൽത്തിറാബാകുന്നത് നിങ്ങൾ കണ്ടാൽ, അതായത് ഉറച്ചു നിൽക്കണില്ല, ഇളകി മറിയാണ്, കോഴി അയലുമ കയറിയതുപോലെയാണ് സംഗതി വിശദീകരിക്കുന്നതെങ്കിൽ ആ ഹദീസ് നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് ഹദീസിന്റെ നിദാനശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആ ഹദീസ് നിഷേധിക്കുക എന്നുള്ളതല്ല, ആ ഹദീസ് ഇൽത്തിറാബായതുകൊണ്ട് അതിനൊരു ഇസ്തിഖ്റാർ ഉണ്ടാകട്ടെ, ഒരു സ്ഥിരത ഉണ്ടാകട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഞാനതാ പറയുന്നത്, നിങ്ങളൊന്ന് തീരുമാനിക്കുക. ഏതെങ്കിലും ഒന്ന് പറയടോ, ഒരു ഏതാനും സെക്കൻഡാണോ, അതോ ഏതാനും മണിക്കൂറാണോ, അതോ 40 ദിവസമാണോ, അതോ ഹദീസിൽ ആയിഷ ബി പറഞ്ഞതുപോലെ 6 മാസമാണോ, അതോ ഫത്ഹുൽ ബാരി പറഞ്ഞതുപോലെ ഒരു കൊല്ലാണോ? ഒന്ന്. രണ്ട്, ആ ചേർപ്പും അതേപോലെ തന്നെ മറ്റ് സാധനങ്ങൾ കിണറ്റിൽ തന്നെ കുഴിച്ചിടാണോ ഉണ്ടായത്, അതോ പുറത്തെടുത്ത് കരിച്ചു കളയാണോ ഉണ്ടായത്? ഏതെങ്കിലും ഒന്ന് പറയാൻ ഞാൻ ഇവരെ വെല്ലുവിളിക്കാൻ, ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറയും. അതേ രണ്ടും കൂടിയാണോ? രണ്ടും കൂടി ശരിയാകുമോ? പിന്നെ രണ്ട് എതിർ സാധനങ്ങളും കൂടി ഒന്നിക്കുക, രാവും പകലും കൂടി ഒന്നാകുക, അങ്ങനെ ഉണ്ടാകുക. പണ്ട് തവളയെ പാമ്പ് വിഴുങ്ങി പറഞ്ഞു, എന്നിട്ട് ഭയങ്കര തർക്കം. എന്താണ് ഇത്? വാല് തവളയാ, പിന്നെ പാമ്പായിട്ടുള്ള തവളയാണെന്നും പിന്നെ തല തവളയായിട്ടുള്ള പാമ്പാണ്, അങ്ങനെ തർക്കം. അതേപോലെയാണോ അത്? ഇത് ഒന്നിപ്പിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിങ്കിൽ നിന്ന് ഉള്ളതല്ല എങ്കിൽ, അവന്റെ പ്രവാചകനിൽ നിന്ന് സ്വഹീഹായി വന്നിട്ടുള്ളതല്ല എങ്കിൽ അതിൽ ഇഖ്തിലാഫ് ഉണ്ടാകും. അത്രയും മുജാഹിദുകൾ പറയുന്നുള്ളൂ. ഒരു തീരുമാനത്തിൽ എത്തിയിട്ട് വരും. സ്വഹീഹുൽ ബുഖാരിയിൽ വന്നതൊക്കെ തന്നെയാണ്, സ്വഹീഹുൽ ബുഖാരിയിൽ വന്നതാണ്. അപ്പൊ ഈ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങൾ എങ്ങനെ വരും? അത് നിങ്ങൾ പറയണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ വൈരുദ്ധ്യം പറയുന്ന അത്ര ബുദ്ധിമോശക്കാരനായിരുന്നോ? അപ്പൊ ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്, മഹാനവറുകളുടെ കാലശേഷം ഇമാം ബുഖാരി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിനെ ഒന്ന് ഇകഴ്ത്താൻ അദ്ദേഹത്തിൻ്റെയൊക്കെ കാലശേഷം അതിൽ പിന്നെ ആരെങ്കിലും എഴുതി ചേർത്തതല്ല എന്ന് പറയാൻ ഞാൻ ഇതിൻ്റെ 1-ാം തീയതി മുതൽ സഹീഹുൽ ബുഖാരിയെ പറ്റി സംസാരിക്കുന്ന ആളുകളെ വെല്ലുവിളിച്ചൊരു കാര്യമുണ്ട്. ഇമാം ബുഖാരി എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹീഹിന്റെ ഒരു കോപ്പി നിങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കും.
ആ കോപ്പിയിൽ ഈ ഹദീസ് ഉണ്ടോന്ന് ഞങ്ങളൊന്ന് അറിയട്ടെ, നോക്കട്ടെ, അത് കൊണ്ടുവരും. റസൂലുള്ളാഹിന്റെ കാലത്ത് തർക്കമുണ്ടായപ്പോ സഹാബിമാരുടെ കാലഘട്ടത്തിൽ എഴുതിയതൊക്കെ കൊണ്ടുവന്നു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ എഴുതി വെച്ചതെല്ലാം കൊണ്ടുവന്നു. മനപ്പാഠമുള്ള മുഴുവൻ ആളുകളെയും അവിടെ കൊണ്ടുവന്നു. എന്നിട്ടാണ് ഖുർആൻ ഒറ്റ ഗ്രന്ഥത്തിലാക്കിയത്. അതേപോലെ ഇമാം ബുഖാരി എഴുതിയിട്ടുണ്ടല്ലോ, അത് അതിൻ്റെ ഒരു കോപ്പി ഉണ്ട് കാണിക്കും. അതിൻ്റെ ആ ആദ്യ കോപ്പി കാണിക്കാതെ ഇത്തരം വൈരുദ്ധ്യങ്ങൾ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതാണ് ഞാനത് ദീർഘിപ്പിച്ച് പറയുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്ന ഇവര് പറയാണ് നിസ്സാര കാര്യം. ഉദ്ധരിച്ച ഇമാം ബുഖാരി പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്, ഭ്രാന്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന വലിയ ഭ്രാന്താണിത്. കാരണം പ്രവാചകന്റെ ഭാര്യമാരുടെ അരികിലേക്ക് പോകാൻ വേണ്ടി റസൂലുള്ള പ്രത്യേകം ഊഴം നിശ്ചയിച്ചിരിക്കാണ്. ആ ഊഴം നബി തെറ്റിക്കാറില്ല. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പനി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മൈമൂന റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ കിടക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ള ചോദിക്കുകയാണ്, ഐന അന ഗദൻ, നാളെ ഞാൻ എവിടെയാണ്? എന്താ ചോദിക്കുന്നറിയോ? ആയിഷ ബീവിയുടെ അടുത്തേക്ക് പോകണം, പക്ഷെ എന്റെ ഊഴം ഏതാണ് അതാണ് അറിയേണ്ടത്. അത് മനസ്സിലാക്കിയ പ്രവാചകന്റെ പത്നിമാര് പറയാണ്, നബിയേ, അങ്ങയെ ഞങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ എത്തിച്ചു തരാം, ഊഴൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. അപ്പോൾ പോലും പ്രവാചകൻ അത് അറിയാതെ ചോദിച്ചതല്ല, ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി താല്പര്യം കൊണ്ട് ചോദിച്ചതാണ്. മറ്റുള്ളവരുടെ അവസരമാണെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് റസൂലുള്ള താല്പര്യപ്പെടുന്നത്. അത്ര കൂർമ്മ ബുദ്ധിയുള്ള പ്രവാചകന് എങ്ങട്ട ഇന്നലെ എവിടെ പോയത്, ഇന്ന് എവിടെ പോയത് എന്നറിയില്ല. അഫഅല ശൈഅ അം ലാ, ഇന്നത് ചെയ്തോ ചെയ്തില്ലേ എന്നറിയാത്ത അവസ്ഥ. ഇബ്രാഹിമിനല്ല, എനിക്കല്ല, എൻ്റെ വാപ്പ മുഹമ്മദിനല്ല, അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് അത് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേന്നാ ഞാൻ ചോദിക്കുന്നത്, നാണമില്ലേന്നാ ചോദിക്കുന്നത്. ഇതൊരു ചെറിയ പ്രശ്നമല്ല. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പല അപകീർത്തന വാർത്തകളും നമ്മൾ കേൾക്കുന്ന കൂട്ടത്തിൽ അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളുകൾ ഇപ്രകാരം പ്രവാചകനെ അപമാനിക്കുക എന്നത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് വിനീതമായിട്ട് ഉണർത്തുകയാണ്. എന്നിട്ടല്ലേ പിന്നെ തഹസീറൊക്കെ അവിടെ കിടക്കട്ടെ. പ്രതിഫലനം, തഹസീർ എന്ന് പറഞ്ഞാൽ പ്രതിഫലനം നല്ല കൂട്ടരെ, പ്രതിഫലിപ്പിക്കൽ എന്നാണ്. അസറ യുഅസിറു എന്ന ക്രിയയുടെ അമ്രാണ്. എന്നോട് ഇന്നാൾ ആരോ പറഞ്ഞു, നിങ്ങൾ ഈ പൊതുപ്രഭാഷണത്തിൽ നഹവ് പഠിപ്പിക്കാൻ പോകണ്ട, ഇത് പറഞ്ഞ കാരണത്താൽ. പക്ഷെ ഇത് പഠിക്കണം. തഹസീർ എന്ന് പറഞ്ഞാൽ പ്രതിഫലനം എന്നല്ല, പ്രതിഫലിപ്പിക്കൽ. കർത്താവ് വേണം. ഇവിടുത്തെ കർത്താവ് ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന് സിഹ്ർ പ്രതിഫലിപ്പിച്ച കർത്താവ് ആരാണ്? അത് പറയണം.
പ്രവാചകന്റെ തലയിൽ നിന്ന് കൊഴിഞ്ഞു പോയത് പെറുക്കിയെടുക്കാൻ വേണ്ടി അവരെ ഏൽപ്പിച്ച് കിട്ടിയിട്ടുള്ള പ്രവാചകന്റെ ശിരസിലെ മുടികളാണോ? പ്രവാചകന്റെ തല ചീകിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ചീർപ്പിന്റെ പല്ല് പൊട്ടിപ്പോയപ്പോ അത് ശേഖരിച്ചു വെച്ച ആ പല്ലുകളാണോ? അതോ വിസ്തങ്കാര് പറയുന്നത് പോലെ ജിന്ന് വർഗത്തിൽപ്പെട്ട പിശാച്ചാണോ? അതോ അള്ളാഹുവാണോ? ആരാണ് സിഹ്ർ പ്രതിഫലിപ്പിക്കുന്ന ആള്? ഒഴുക്കം മറ്റേ പറഞ്ഞു പോകരുത്, ആധികാരികമായിട്ട് പറയണം. തഹ്സീർ, സിഹറിന് തഹ്സീർ എന്ന് പറഞ്ഞാൽ പ്രതിഫലിപ്പിക്കലുണ്ട്. ശരി, ആരാണ് പ്രതിഫലിപ്പിക്കുന്ന ഫാഇല്? ഒന്ന് പറ. അള്ളാഹുവാണോ? ഷെയ്ത്താനാണോ? ചീർപ്പിന്റെ പല്ലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണോ? അതോ അതൊക്കെ പാടെ കൂട്ടി സൂക്ഷിച്ചു വെച്ച ഒരുമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഈത്തപ്പനക്കുലയുടെ കോമ്പോളയാണോ? അതോ ദർവാൻ കിണർ ഒന്നിച്ചാണോ? പറ, ആരാണ് തഹ്സീർ ഉണ്ടാക്കുന്നത്? ആരാണ് പ്രതിഫലിപ്പിക്കുന്നത്? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലാ തഖുഫു, നീ പിൻപറ്റരുത്. മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് കൃത്യമായി അറിവില്ലാത്ത ഒന്നിനെ നീ പിൻപറ്റരുത്. ഇന്ന സംഅ, നിന്റെ കേൾവി, വൽ ബസറ, നിന്റെ കാഴ്ച, വൽ ഫുആദ, നിന്റെ ചിന്താശക്തി, നിന്റെ ബുദ്ധി, കുല്ലു ഉലായിക അൻഹു മസ്ഊല, അതിനൊക്കെ പറ്റി ചോദ്യം ഉണ്ടാവും. കേട്ട് ആന പിന്നെ ആര് മീനാണെന്ന് പറഞ്ഞ് ഞാനതാണ് തിന്നു എന്ന് പറഞ്ഞില്ലേ പണ്ടൊരാൾ നീർക്കോലിനെ തിന്നിട്ട്. പറയാൻ കാരണം എന്താണ്? ആര് പറഞ്ഞേക്കണ മീനാണ്. അതല്ല മുസ്ലിം സമുദായം. അങ്ങനെ മുസ്ലിം സമുദായമല്ല. ഞാൻ അവസാനിപ്പിക്കാണ്. ഞാൻ എല്ലായിടത്തും പറയാണ്ട് 983 ഫറോക്കിലെ മുജാഹിദ് സമ്മേളനത്തിന് ഒരു ദിവസം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം KC Abubakar മൗലിയാണ് പ്രധാനപ്പെട്ട പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് ആദ്യമായിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഫസ്റ്റിലെ വാക്ക് ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഈ എന്റെ മുന്നിലിരിക്കുന്ന ഈ സംഘം നാഹൂർ കാളയുടെ സംഘമല്ല. നാഹൂറിലേക്ക് നേർച്ചയാക്കുന്ന കാള, കാളയുടെ യജമാനൻ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് അത് തലയാട്ടും. അങ്ങനെ തലയാട്ടുന്നൊരു സംഘമല്ല ഇത്. സ്വതന്ത്രമായ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രാപ്തമായ ഉത്കൃഷ്ടമായ ഒരു ഗുണമുള്ള ആളുകളാണ് എന്നാണ്. ആ ആളുകളോട് ഞാൻ ചോദിക്കുന്നത്, അത്തരം ആൾക്കാരോട് നമ്മൾ സംസാരിക്കുന്നത്. അതാണ് മുജാഹിദുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കുഴപ്പമില്ല, സ്ഥിരപ്പെട്ടാൽ കുഴപ്പമില്ല, പക്ഷേ വ്യക്തമായ ഇൽമുണ്ടാകണം. വ്യക്തമായ ഇൽമുണ്ടാകണമെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ വിശുദ്ധ ഖുർആൻ പറയണം, അല്ലെങ്കിൽ മുത്തവാത്തിറായ ഹദീസ് പറയണം. വിശ്വാസ കാര്യങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോയത് കൊണ്ടായില്ല, അതൊക്കെ അതിൻ്റെ വൈജ്ഞാനികമായ ചർച്ചയാണ്. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് പോകല്ല. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹുവിൻ്റെ റസൂലിന്റെ തലയിൽ നബിയോട് അത്രയും ഇഷ്ടമാണ് അവർക്കെല്ലാം. ഹദീസിലില്ലേ കൂട്ടരെ, സഹീഹ് ബുഖാരിയിലെ അള്ളാഹുവിന്റെ റസൂല് ആദ്യ ഖുതുബ നടത്തിയിരുന്നത് ഏതാനും ഈത്തപ്പനയുടെ കഷ്ണങ്ങളിൽ നിന്നിട്ടാണ്. എന്നിട്ട് മെമ്പർ പണിതപ്പോ ആ മെമ്പറിലേക്ക് മാറി. ആ സമയത്ത് ആ ഈത്തപ്പനയുടെ കഷ്ണങ്ങൾ അവിടെ കിടന്ന് കട്ടഹസിച്ച് കരഞ്ഞു എന്ന്, നബിയെ ഞങ്ങളെ ഒഴിവാക്കിയോന്ന്. അത്രത്തോളം അത് പ്രവാചകന്റെ ദലായിലുൻ നുബുവ്വത്തിലാണ് പെടുക. പ്രവാചകൻ പ്രവാചകനാണ് എന്ന് സഹാബിമാർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് അത് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുത്തത് എന്ന് സലാസുല്ലമി അതിന് അടിക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത്രയും റസൂലുള്ളാഹിയോട് സ്നേഹമാണ് അതിന്. നബി ഒന്ന് കയറി ഇറങ്ങിയിട്ടുള്ളൂ. ഇത് നബിയുടെ തലയിലുള്ള മുടി നബിന്റെ മാനസികമായ അവസ്ഥയിൽ നബിനെ ഭ്രാന്താക്കാൻ സഹായിക്കാം. നബിയുടെ തലയിൽ ചീകിയിരുന്ന ചീർപ്പിന്റെ പല്ല് നബിനെ ഉപദ്രവിക്കാൻ ഈ ജൂതനെ സഹായിക്കാം. ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? എന്നാണ് പറ്റിക്കോളി, അതിന് നമുക്ക് കുഴപ്പമില്ല. എന്തു ചെയ്യാൻ പറ്റുന്ന ലോകാണ് ഈ ദുന്യാവ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയാം? ഇഖ്തിയാറുണ്ട്, ഖുദ്റത്തുണ്ട്. ഏത് തിരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്, അത് നിർവഹിക്കാനുള്ള കഴിവ് അള്ള തന്നിട്ടുണ്ട്. പക്ഷെ രണ്ടിനെ പറ്റി ചോദ്യം ഉണ്ടാവും കേട്ടോ. ഇഖ്തിയാറിനെ പറ്റി ചോദ്യം ഉണ്ടാവും, ഖുദ്റത്തിനെ പറ്റി ചോദ്യം ഉണ്ടാവും. അതുകൊണ്ട് ആ ബോധത്തോടു കൂടി നീങ്ങുക. മറ്റു വിശദാംശങ്ങളിലേക്ക് പിന്നെ പോകാം. പരസ്യമായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ ഇകഴ്ത്തുന്ന അപ്പൊ ഏത് ജൂതനെ അഭിമാനിക്കാൻ പറ്റും? എടാ, ഞങ്ങളിൽ ഒരാൾ മെനക്കെട്ട നിങ്ങളുടെ നബിനെ പോലും വിശ്വാസാക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നല്ലേ ഇപ്പൊ ഇത് പഠിപ്പിക്കുന്നത്. പക്ഷെ ഇക്കാലത്തുള്ള ഒരൊറ്റ ജൂതനും ആ ഓർമ്മല്ല. എന്താ ഈ ഗസയിലൊക്കെ പോയിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എല്ലാ സാഹിറന്മാരെയും വിലക്ക് വാങ്ങാൻ കഴിവുള്ള ആൾക്കാരാണ് ഇസ്രായേലർ. ഇസ്രായേലരിൽ 70% ആളുകളും സിഹ്ർ പഠിച്ച മഹാവിദ്വാൻമാരാണ്. അവർക്ക് ഈ ഗസക്കാരോടാണ് സിഹ്ർ ചെയ്തിട്ട്, ഫലസ്തീനികളെ സിഹ്ർ ചെയ്തിട്ടാണ് കൊന്നാ പോരെ. ഇത്രയല്ലേ പ്രയാസമുള്ളത്? ഇതൊന്ന് പ്രായോഗികമായിട്ട് നോക്കിക്കൂടെ? ഞാൻ എപ്പോഴും പറയും, ചില തങ്ങന്മാർ മരിച്ചാലാണ് കറാമത്ത്. എന്നാൽ മരിച്ചിട്ട് മറമാടുന്നതിൻ്റെ മുമ്പേ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തൊന്നും വേണ്ട, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തൊന്നും പോയിട്ട് ഈ തങ്ങളെ ഒന്ന് വിളിച്ചിട്ട് തങ്ങളൊന്ന് ഉത്തരം പറയണമെന്ന് കാണട്ടെ, എന്നിട്ട് നിങ്ങൾ മറമാടിക്കോളി. എന്നാൽ ഉറപ്പായല്ലോ, എന്നാൽ പിന്നെ തർക്കിക്കേണ്ട ആവശ്യമല്ലോ. ഇത് 6 അടി മണ്ണിൽ വെച്ചാൽ മാത്രമേ കേൾക്കുള്ളൂ എന്ന് പറയുന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. കാരണം ആരും കാണൂല, അപ്പുറത്താ കിടക്കണത്. അപ്പൊ നമ്മളോട് പറഞ്ഞാൽ വിശ്വസിക്കും. മരിച്ചോട്ടെ, മരിച്ചിട്ട് വിളിച്ചോളി, മരിച്ചാലാണ് കറാമത്ത് കൂടുക എന്നാ പറഞ്ഞത്. കുറുന്തോട്ടി ഉണങ്ങിയാലാണ് ഗുണം കൂടുതലെന്ന പണ്ട് മൊയ്ലിയൊരു ഉദാഹരണം പറഞ്ഞത്. ശരി, മരിച്ചാലാണ് കറാമത്ത് കൂടുക, എന്നാ മരിച്ചിട്ടൊന്ന് നിങ്ങൾ വിളിക്കുകയും. കേരളത്തിലെ ഏറ്റവും വലിയ തങ്ങൾ പാപ്പ മരിച്ചു കിടക്കുന്നു. തിരുവനന്തപുരത്തുനിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വയനാട്ടിൽ നിന്നും ആൾക്കാർ നിരന്തരമായിട്ട് വിളിക്കുന്നു. എല്ലാറ്റിനും തങ്ങൾ പാപ്പ ഉത്തരം പറയുന്നു, മറുപടി കൊടുക്കുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാക്കിയിട്ട് ഈ സംശയം തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ സിഹ്ർ ചെയ്യലിൽ വിശ്വാസമുള്ള ആൾക്കാർ അവർ സ്വന്തമായിട്ട് സിഹ്ർ ചെയ്യണ്ട.
എന്നാൽ ലോകത്തിന് അങ്ങനെ ഒരു യുക്തി പറഞ്ഞു കൊടുത്തൂടെ? അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലും അതൊന്ന് ഫലിപ്പിച്ചിട്ടൊന്ന് കാണിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അവസാനിപ്പിക്കാം. സർവശക്തനായ അള്ളാഹു അവൻ്റെ ദീൻ എത്ര കാലപ്പഴക്കം ചെന്നാലും, ഇവിടെ സ്വാഗത പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഇതിനൊരു ഗുണമുണ്ട്, ഒരു കഷ്ണം സത്യത്തിലുണ്ടാവും. എന്താ പറയുക, ഇനി നബി വരല്ല. അപ്പൊ ദീനിൻ്റെ ശരിയായ രൂപം ജനങ്ങൾ എവിടെ നിന്ന് പഠിക്കും? ആ ഒരു കഷ്ണത്തിൽ നിന്ന് പഠിക്കും. അപ്പൊ ഞാൻ ഇപ്പം വിചാരിക്കാണ്, ആ ഒരു കഷ്ണം മർക്കസു ദഅവയാണ്. തിരുത്താൻ പറ്റുമെങ്കിൽ, അത് തിരുത്തി എന്നെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കഴിയുമെങ്കിൽ, അതിന് നിങ്ങൾക്ക് പ്രമാണമുണ്ടെങ്കിൽ, അതിനെ പിൻപറ്റാനോ സ്വീകരിക്കുവാനോ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, അള്ളാഹുവിൻ്റെ ദീൻ കലർപ്പില്ലാത്ത അതിൻ്റെ സ്വച്ഛമായ സദാചത്തെന്ന് അറബിയിൽ പറയും, അതിൻ്റെ സ്വച്ഛമായ വിധത്തിൽ ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘം, കൊച്ചു സംഘം, സംഘമല്ല കൊച്ചു സംഘം ഇവരാണെന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് ഈ പറഞ്ഞതിനൊക്കെ കൃത്യമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള പ്രാമാണികമായിട്ടുള്ള നക്കലിയായിട്ടുള്ള അക്കലിയായിട്ടുള്ള, അക്കൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ഇസ്ലാം അക്കല് നമ്മളെ പറ്റി അവർ പറയുന്നത് അക്കലാനി എന്നാണ്. അക്കലാനി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ട് ബുദ്ധി എന്നാണ്, ഇരട്ടച്ചങ്കെന്നാണ്. അത് കേൾക്കുമ്പോഴേക്ക് മുജാഹിദുകൾ വെറുതെ തുള്ളിച്ചാടാണ് മർക്കസ് ദഅവക്കാർ. നമ്മളെ പറ്റി ഒരു അക്കലാനി എന്ന് പറഞ്ഞു പറയണ്ടേ? അവർ വിചാരിച്ചു നോക്കുമ്പോൾ അവരെക്കാൾ ബുദ്ധിയുണ്ട്, ഇരട്ടി ബുദ്ധിയുണ്ട്. അതല്ലേ പറയണത്. അഖലുൻ ബുദ്ധി, അഖലാനി രണ്ട് ബുദ്ധി, സമദുൻ അത്താണി, സമദാനി രണ്ടത്താണി. അബ്ദുസമദ് സമദാനി, രണ്ടത്താണിക്കാരൻ അബ്ദുസമദ്, അതാ പേര്. ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് അതൊരു ഡിഗ്രിയാണെന്നാണ്. രണ്ടത്താണി എന്നാണ് അർത്ഥമുള്ളൂ. അതേപോലെ അക്കലാനി രണ്ട് ബുദ്ധി, റൂഹാനി രണ്ട് റൂഹ്. പണ്ടത്തെ വിശ്വാസമായിരുന്നു. അതൊക്കെ പറയേണ്ടതാ പണ്ടത്തെ വിശ്വാസം. എവിടുന്നാ നമ്മൾ ഈ സമുദായത്തെ കൂട്ടിക്കൊണ്ടുവന്നത്? അവിടേക്കപ്പം നിങ്ങൾ വരെ കൊണ്ടുപോകുന്നത്. കറ ഇലാമ ഫറ എന്നറിയും, ഓടി അകന്നതിലേക്ക് എടുത്തു ചാടി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാണ്. സീഡിക്കാരെ, വിസ്തങ്കാരെ, ഓടി അകന്നതിലേക്ക് എടുത്തു ചാടല്ലേ, അത് ചാണകക്കുഴിയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.